ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയാണ് കാണിക്കുന്നത്. നവ്യ അഭിയും കൂടെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരിക. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, എന്താ രണ്ടാളും കൂടെ? അത് കേട്ടതും ദേ മുത്തശ്ശ, അഭിക്ക് ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ എന്താ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? അതിനുള്ള സമയമായിട്ടില്ല, അതിനുള്ള പക്വത ഇവനുണ്ടോ? അതെന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞത്? അനിക്ക് 3 ബ്രാഞ്ചുകൾ കൊടുത്തിട്ടില്ലേ, അനിക്ക് അതിനുള്ള പക്വതയുണ്ടോ? എന്നിട്ടും അനി അത് ഏൽപ്പിച്ചു. അപ്പം അബിക്ക് അത് കൊടുത്താൽ എന്താ? ഇവൻ്റെ സ്വഭാവം നമുക്കറിയാലോ മോളെ. പണ്ടൊക്കെ ഇവൻ എങ്ങനെയായിരുന്നെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പണ്ടെന്നല്ല, കുറച്ച് മാസങ്ങൾ മുമ്പ് വരെ ഇവൻ അങ്ങനെ തന്നെയായിരുന്നു. നീ 7-ാം മാസം നിന്നെ കൂട്ടിക്കൊണ്ടുപോയ അന്ന് മുതലാ ഇവൻ മാറിയത്. അതിനു മുമ്പൊക്കെ ഇവൻ്റെ സ്വഭാവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, മോക്കറിയുകയും ചെയ്യാം മുത്തശ്ശ. പക്ഷെ ഇപ്പം അബി അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് എന്തിനാ മുത്തശ്ശ വെറുതെ അബിയെ കുറ്റം പറയുന്നേ? അബി നല്ലവനായി. അതുകൊണ്ട് നല്ലവനായ ഒരാളെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തി ആ തെറ്റിലേക്ക് പറഞ്ഞു വിടരുത്. ദേ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഞങ്ങൾക്കിപ്പോൾ ഒരു കുഞ്ഞായി. അതുകൊണ്ട് തന്നെ ഇപ്പൊ പ്രാരാബ്ദങ്ങളൊക്കെ ഒരുപാടാ. അതുകൊണ്ട് എൻ്റെ അബിക്ക് ഒരു ബ്രാഞ്ച് കൊടുത്തേ പറ്റൂ. ഞാൻ കൊടുക്കാം, കൊടുക്കണ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവൻ ആ ബ്രാഞ്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നല്ല രീതിയിൽ നിലനിർത്തണമെന്നും അതിനൊരു കേടുപാടുകൾ സംഭവിക്കാതെ താഴേക്ക് ഇറങ്ങാതെ മുകളിലേക്ക് ഉയരണമെന്നും ഇവൻ എനിക്ക് വാക്ക് തരണം. അത് കേട്ടതും നമ്മുടെ അബി ഇങ്ങനെ നോക്കുക, ഈശ്വരാ ഞാനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അതിനെന്തിനാ മുത്തശ്ശൻ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അബിയുടെ കയ്യിലൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവനത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും മുന്നോട്ട്, നന്നായിട്ട് നോക്കുകയും ചെയ്യും. അതുകൊണ്ട് മുത്തശ്ശൻ കൂടുതലൊന്നും അബിയെ കുറ്റപ്പെടുത്തണ്ട. മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് കൊച്ചുമക്കളും എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ആദർശേട്ടൻ തന്നെ ഇപ്പൊ ഭയങ്കര ഒരു വലിയ തെറ്റല്ലേ ചെയ്തിരിക്കുന്നേ. വേറൊരുത്തിയുടെ കുഞ്ഞിനെ എൻ്റെ അനിയത്തി ലാളിച്ചുകൊണ്ടിരിക്കുക, അതെന്തുമാത്രം വലിയ തെറ്റാ. ആ തെറ്റിപ്പോൾ അബിയാണ് ചെയ്തെങ്കിലോ എല്ലാവരും കൂടെ എൻ്റെ അബിയെ ഇവിടെ നിന്ന് ഇറക്കി വിടുമായിരുന്നില്ലേ? എന്നാൽ അത് ആദർശേട്ടൻ ചെയ്തതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയാം. ദേ എൻ്റെ അബിക്ക് ഇങ്ങനെ ഒന്നുമില്ലാതെ അവനായിട്ട് ഇവിടെ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവന് കൊടുക്കേണ്ട അവകാശം അവന് കൊടുക്കണം മുത്തശ്ശ. മോളെ, മോളോട് തർക്കിക്കാൻ ഞങ്ങളില്ല, കൊടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇവൻ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം മുമ്പ് ഇവനെ ബ്രാഞ്ചുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ബ്രാഞ്ചുകളൊക്കെ തകർച്ചയിലേക്ക് കൊണ്ടുപോയി എന്നല്ലാതെ ഉയർച്ചയിലേക്ക് ഇവനെ എത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മോളെ ഞങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. ആയിക്കോട്ടെ, ശരിയാണ്, അത് അന്ന്. ഇന്ന് എൻ്റെ അബി നന്നായിട്ട് തന്നെ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകും, എനിക്കതിൽ നല്ല ഉറപ്പുണ്ട്. അനിക്ക് നോക്കാമെങ്കിൽ അബിക്ക് നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അനി പക്വതയായിട്ടില്ല എന്ന് മോള് പറഞ്ഞത് ശരിയാ, പക്ഷേ അവൻ വിശ്വാസവഞ്ചന കാണിക്കില്ല. അതുപോലെ അനിക്കൊപ്പം വിശ്വസ്തരായ മാനേജർമാരെ ആദർശ് വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. എന്തായാലും ഞങ്ങൾ ഏൽപ്പിക്കാനുള്ളത് ഏൽപ്പിക്കാം, പക്ഷേ നന്നായിട്ട് നോക്കണമെന്ന് ഇവൻ എനിക്ക് വാക്ക് തരണം. അത് കേട്ടതും മുത്തശ്ശ ഞാൻ വാക്ക് തരിക, മുത്തശ്ശൻ എന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ച അതിൻ്റെ തകർച്ചയല്ല ഉയർച്ച മാത്രമേ മുത്തശ്ശന് കാണാൻ പറ്റൂ. ഇത് ഈ അഭി തരുന്ന വാക്കാ എന്നും പറയണം. അത് കേട്ടത് വാക്ക് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിലും ഉണ്ടാവണം. ഉണ്ടാവും മുത്തശ്ശ.
പ്രവൃത്തിയിലുണ്ടാവും. ഞാൻ പറയുന്നത് സത്യ, ഉറപ്പായിട്ടും മുത്തശ്ശൻ അത് മനസ്സിലാക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും വാ അബി, ഇനി എന്തായാലും അബിക്ക് തരുമോ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം മുത്തശ്ശി അവന് ബ്രാഞ്ച് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചോ? പിന്നെ എന്ത് ചെയ്യാനാ വസുന്ധരെ, നമുക്കവന് കൊടുത്തല്ലേ പറ്റൂ. എല്ലാം മറച്ചു വെച്ച് അവനൊന്നും കൊടുക്കാതിരുന്ന നാളെ അത് വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ട് അവനത് എടുത്തോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പ്രതിസന്ധികൾ താണ്ടിയേ പറ്റൂ. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നഷ്ടം മുഴുവനും ആ കുഞ്ഞിനായിരിക്കും, ചന്തുമോൾക്ക്. ആ പാവത്തിൻ്റെ ജീവന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയും നവ്യയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ മോന് ഒരു തുള്ളി പോലും ഇല്ല, എല്ലാം എവിടുന്നോ കയറി വന്ന ഒരുത്തിക്ക്. ആ എന്തായാലും എടുത്തു വളർത്തിയ അവളുടെ മോന് ഒരു സൗകര്യവും ഇല്ല, ഒരു സൗജന്യവും ഇല്ല. മറ്റു രണ്ട് കൊച്ചുമക്കൾക്കും എല്ലാം. ഇതൊക്കെ വല്ലാത്ത കഷ്ടമാണ് നവ്യേ. ദേ ഞാനൊരു കാര്യം പറയാം, നാളെ നിന്റെ കുഞ്ഞിൻ്റെ അവസ്ഥയും ഇത് തന്നെയാവും. അതുകൊണ്ട് നീ ഇപ്പോഴേ പോരാടിക്കൊള്ളണം, ഇപ്പോഴേ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തോളണം. ഇല്ലെങ്കിലേ നാളെ നിന്റെ കുഞ്ഞ് അനാഥനെ പോലെ നടക്കേണ്ടി വരും. അഭി ജീവിക്കുന്നത് പോലെ അവനും ജീവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാര്യം നിന്നോട് എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മോനെ പോലെ നിന്റെ മോനെ സങ്കടപ്പെടുന്നത് കാണാൻ വയ്യ. കാരണം അതെൻ്റെ കൊച്ചുമോനാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടും എല്ലാം കൊണ്ടും നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ. ദേ മുത്തശ്ശൻ്റെ സ്വഭാവം അല്ല അച്ഛൻ്റെ സ്വഭാവം അറിയാലോ. ആ അങ്ങനെല്ലാം ആദർശിനും ആദർശിൻ്റെ കൊച്ചിനും അനിക്കൊക്കെയാ വാരിക്കോരി കൊടുക്കുന്നത്. ഇനി അനിക്കൊരു കുഞ്ഞൂടെ ജനിച്ചാൽ പിന്നെ തീർന്നു നമ്മുടെ കാര്യം. പിന്നെ നമ്മൾ വെറും പുറമ്പോക്കുകളാ, പുറമ്പോക്കുകൾ. അത് കേട്ടതും നവ്യ, ഇല്ല ഞാൻ സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തും അഭിക്ക് കിട്ടേണ്ടത് ഞാൻ നേടിക്കൊടുത്തിരിക്കും. അതിനെവിടം വരെ പോരാടേണ്ടി വന്നാലും ഞാൻ പൊരുതും എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. നവ്യ പോയി കഴിഞ്ഞതും, എടാ ആ പോയവളും നിന്റെ കുഞ്ഞും നയനയും നയനയുടെ കുഞ്ഞും ആദർശമൊന്നും അല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം ജീവിക്കണം. അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോകണം. ഇപ്പം നവ്യയെ ചൊടിപ്പിച്ച നിനക്ക് കിട്ടേണ്ടതൊക്കെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അതൊക്കെ നീ മേടിച്ചെടുത്തോളാം. അതിനുശേഷം അവളെ കളയോ കൊല്ലോ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഉപദേശിക്കുകയാണ്. ഞാനും ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടമ്മേ. എന്തായാലും എന്നെ വെറുതെ മുത്തശ്ശൻ ഇങ്ങനെ ഇരുത്താനാണ് ഉദ്ദേശമെങ്കിൽ ഞാനും ഓരോരോ കാര്യങ്ങൾ തീരുമാനിക്കും. എൻ്റെ മനസ്സിലെ ലക്ഷ്യങ്ങൾ ഇപ്പം ഞാൻ ആരോടും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് വരിക. ആ എന്താ അച്ഛാ? ദേവയാനി, കുഞ്ഞുനാൾ മുതലേ നിന്റെ മോൻ ആദർശ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീ അവനെ കുറ്റപ്പെടുത്താറില്ല. അവൻ പറയുന്നത് കള്ളമാണെന്നേ നീ പറയൂ. അവനൊരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് നീ തറപ്പിച്ച് പറയുമായിരുന്നു. എന്നാ ഇപ്പം മാത്രം എന്താ നീ അവനോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? അച്ഛൻ എന്നെ വിളിച്ചത് എന്തിനാന്ന് പറ. ആദർശിനെ ന്യായീകരിക്കാനാണോ?
അല്ല ദേവയാനി, അവനെ ന്യായീകരിക്കാനല്ല, സത്യം പറയാം. കാരണം ആദർശ് തെറ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് കേട്ടതും ആദർശ് തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത്രയും നാളും കുഞ്ഞുനാൾ മുതലേ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് അവൻ എന്ത് തെറ്റ് ചെയ്താലും ഞാനത് ചോദിച്ചാൽ അവൻ നിഷേധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ മോൻ എന്നിൽ നിന്നും ഓരോരോ കാര്യങ്ങൾ എതിർക്കുമ്പോൾ എനിക്കത് പൂർണ്ണ വിശ്വാസമാണ്. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയല്ല. അവനെ തെറ്റുകളൊക്കെ ചെയ്തിട്ട് അതൊക്കെ അവൻ തന്നെയാണ് ചെയ്തതെന്ന് അവൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാച്ചാ അവനെ അവിശ്വസിക്കുന്നേ? വിശ്വസിക്കുകയല്ലേ പറ്റൂ. അത് കേട്ടതും അവനൊരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ നീ അവനെ വിശ്വസിച്ചു അല്ലേ ദേവയാനി? എന്നാ പക്ഷെ നീയോ ഈ പറയുന്നൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നില്ല ദേവയാനി. അവനെ വിശ്വസിക്കണം. കാരണം അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ അവനെ വിശ്വസിക്കുന്നില്ലേ? അവൻ്റെ ഭാര്യ അവനെ വിശ്വസിക്കുന്നില്ലേ? അച്ഛാ, എൻ്റെ ടെൻഷൻ മുഴുവനും ദേ ആദർശിനെ കുറിച്ച് ഓർത്തിട്ടല്ല, നയനെ മോളെ കുറിച്ച് ഓർത്തിട്ടാ. അച്ഛനറിയാലോ, എൻ്റെ മരുമോള് എനിക്ക് കരൾ ദാനം ചെയ്തിട്ട് ആ ഒരു കാര്യം ഒരക്ഷരം മിണ്ടാതെ മനസ്സിൽ ഒതുക്കി പിടിച്ച് നടന്ന മോളാ. ആ മോള് അങ്ങനെ നാട് നീളെ അത് വിളിച്ചു പറഞ്ഞില്ല. ഞാൻ ഇത്രയൊക്കെ സഹായം ചെയ്തിട്ടും എൻ്റെ അമ്മായിയമ്മ എന്നോട് വെറുപ്പും ദേഷ്യമാണ് കാണിക്കുന്നതെന്ന് ഒരാളോടും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള എൻ്റെ മരുമോൾക്ക് ഒരു സങ്കടം ഉണ്ടാവാൻ പാടില്ലെന്ന് ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ആ മരുമോള് അത്രയ്ക്കും കാര്യങ്ങളൊക്കെ മനസ്സിലടക്കി വെച്ച് നല്ല പക്വതയോടുകൂടെ നടക്കുന്ന കുട്ടിയാ. നമ്മുടെ കുടുംബത്തിൻ്റെ മാനം കാക്കാൻ, അനന്തപുരി തറവാടിൻ്റെ പേര് നഷ്ടപ്പെടാൻ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും മനസ്സിലടക്കി വെച്ച് എൻ്റെ മോള് നടക്കുക. അതറിയാതെയാ അച്ഛനിങ്ങനെ അവളെ ആദർശിനെ ന്യായീകരിക്കുന്ന കാര്യം പറയുന്നത്. അവളുടെ മനസ്സെനിക്കറിയാൻ പറ്റും. ആദർശ് ചെയ്ത തെറ്റിനെ എതിർക്കാൻ പറ്റാഞ്ഞിട്ടല്ല, മനസ്സിലെ സങ്കടം കൊണ്ടാ, നമ്മളോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ടാ ആ മോള് എല്ലാം സഹിക്കുന്നത്. അത് അച്ഛൻ ആലോചിക്കണം. എന്നാൽ നിനക്ക് തെറ്റ് ദേവയാനി? ഒരിക്കലുമില്ല. നയനമോൾക്ക് പക്വതയുണ്ട്, ആദർശിനോട് വിശ്വാസമുണ്ട്. പക്ഷേ ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100-ൽ 100% ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് നയനമോള് ആദർശിനോടൊപ്പം നിൽക്കുന്നത്. അല്ലാതെ നീ പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ആദർശിനെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അതിനോടൊപ്പം സപ്പോർട്ട് ചെയ്യുകയല്ല നയനമോള്. അതിലെനിക്ക് 100% ഉറപ്പുണ്ട്. അത് കേട്ടതും അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ നയനമോള് ചെയ്തത് വലിയ ത്യാഗമാണ്. ആ ത്യാഗത്തിന് മുൻപിൽ ഒരാളെ എനിക്ക് എടുത്തു വയ്ക്കാൻ പറ്റില്ല. എൻ്റെ മരുമോളെ പോലെ ഒരു മോള് എനിക്ക് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, ഇന്ന് അഭിമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. ദേവയാനി, ഞാനൊരു കാര്യം പറയാം. നിൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ തറപ്പിച്ച് പറയുന്നു. എന്നാൽ പിന്നെ അവനോടത് തെളിയിക്കാൻ പറ. തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവനെങ്കിലോ, ചില പ്രതിസന്ധികൾ കാരണം അവനത് ഏറ്റെടുക്കേണ്ടി വന്നതാണെങ്കിലോ, എന്തിനങ്ങനെ ചെയ്യണം? മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവനെന്തിനാ അവൻ്റെ സ്വന്തം ജീവിതം നശിപ്പിക്കുന്നത്? അച്ഛനൊന്ന് വിചാരിച്ച് നോക്ക്. ആരെങ്കിലും ഇങ്ങനെ ചെയ്യോ? അവനൊരു കുടുംബം ഇല്ലായിരുന്നെങ്കിലോ ഓക്കെ, പക്ഷെ ഇപ്പം അവനൊരു കുടുംബമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മറ്റൊരുത്തിയുടെ കുഞ്ഞിനെ തലയിലെടുത്ത് നടക്കേണ്ട ആവശ്യം അവനുണ്ടോ? അത് കേട്ടതും നമ്മുടെ ഇതാകെ സങ്കടപ്പെടുക മുത്തശ്ശൻ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ദേവയാനിക്കൊരു വിശ്വാസവും ഇല്ല. അപ്പം മുത്തശ്ശി, മോളെ, ഞങ്ങൾ അവനെ ഇത്രയും പറഞ്ഞിട്ടും അവിശ്വസിക്കാതിരിക്കുന്നുണ്ടോ? അവനെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ടോ? അവനെ ഞങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുമല്ലേ?
മോളുടെ അച്ഛനറിയാം ആര് തെറ്റ് ചെയ്യുന്നോ ആര് തെറ്റ് ചെയ്യുന്നില്ലയോന്ന്. ദേ തെറ്റ് ചെയ്യുന്നവരെ മുത്തശ്ശൻ ഇവിടെ നിർത്തിയേക്കില്ല, ഇവിടെ നാട്ടിൽ പായിക്കും. അത് മോക്കറിയാലോ. എനിക്കറിയാം. പക്ഷെ അച്ഛൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമോനാവൻ. അതുകൊണ്ടാണ് അച്ഛൻ അവനെതിരെ ഒരു തീരുമാനം എടുക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും അച്ഛൻ അവനെ മാറ്റി നിർത്തിയില്ലെങ്കിലും ഞാൻ അവനെ മാറ്റി നിർത്തും. എനിക്ക് അവനോട് യാതൊരുവിധ കൂറുമില്ല. അവനോടിപ്പം എനിക്ക് ദേഷ്യമാ, വെറുപ്പാ. അതുപോലെ തന്നെ ആ കൊച്ചിനോടും. ദേവയാനി, മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനോട് നീ ഇങ്ങനെ ദേഷ്യം കാണിക്കരുത്. ആ കുഞ്ഞെന്ത് പഴച്ചു? ഒന്നും അറിയാത്ത ആ കുഞ്ഞിന് എന്തറിയാം? അത് കേട്ടതും ആ കുഞ്ഞിനൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് ദേഷ്യം ആദർശിനോടും ആ കുഞ്ഞിനെ ജനിപ്പിച്ച അവളുടെ അമ്മയോടുമാ, അല്ലാതെ വേറെ ആരോടുമില്ല. അതുകൊണ്ട് തന്നെ ആ കൊച്ചിനെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം കൂടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം മുത്തശ്ശി എന്തൊക്കെയായി കാണേണ്ടി വരുന്നത്? ഒരു തെറ്റും ചെയ്യാതെ അവൻ ദുഃഖം അനുഭവിക്കുകയല്ലേ? എന്ത് ചെയ്യാനാ വസുന്ധരെ, നമ്മളെല്ലാം സഹിച്ചേ പറ്റൂ. നമ്മളിപ്പോൾ ആദർശിനെ ന്യായീകരിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ ചന്തുമോളുടെ ജീവൻ അപകടത്തിലാവും. അത് മോനറിയാലോ. അതുകൊണ്ടിപ്പോൾ മോൻ എല്ലാം സഹിച്ച് നമ്മളോടൊപ്പം നിൽക്കും. ആദർശിൻ്റെ കാര്യം കഷ്ടമാണ്. കാരണം എല്ലാവരുടെയും അവഗണന സഹിച്ച് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാത്രം കേട്ട് അവന് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടല്ലേ അവനെ എൻ്റെ ബെസ്റ്റ് കൊച്ചുമോനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത്. അവന് വേണ്ടി ഈ വീട് വരെ എഴുതി കൊടുക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കൊച്ചുമോന് ഭാഗ്യമേ ഉണ്ടാവും, ഒരിക്കലും ദോഷവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് അനിയാണ് കാണിക്കുന്നത്. നന്ദുവിൻ്റെ ഫോട്ടോ മൊബൈലിൽ നോക്കിക്കൊണ്ട് അനി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേവയാനി എടാ എന്നും പറഞ്ഞു ഒച്ചത്തിലൊരു വിളി. ആ വിളി കേട്ടതും നമ്മുടെ അനി ഞെട്ടി ചാടി എഴുന്നേറ്റു. അപ്പോൾ നമ്മുടെ ദേവയാനി, നീ എന്തിനാടാ ഞെട്ടിയത്? ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. ദേ, നീ ആദർശിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണല്ലോ. എന്നിട്ട് ആ ചന്തുമോളെ കുറിച്ച് വല്ല വിവരവും ആദർശ് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഏയ് ഇല്ല വല്യമ്മേ. അല്ല, അതിനെക്കുറിച്ച് നിനക്കെന്ത് തോന്നുന്നു? ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആരൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ പറഞ്ഞാൽ പോലും ഞാനത് വിശ്വസിക്കില്ല. കാരണം ആദർശേട്ടൻ ഒരു പെണ്ണുങ്ങളുമായിട്ട് ബന്ധവും ഉണ്ടായിട്ടില്ല. അതിലെനിക്ക് 100% ഉറപ്പുണ്ട്. ഇത് ആദർശേട്ടനെ ആരോ കുടുക്കിയതാ, അല്ലാതെ ഇങ്ങനൊരു കുറ്റം ആദർശേട്ടൻ തലയിൽ ചുമക്കേണ്ട ആവശ്യമില്ല. എടാ, കുടുക്കിയതാണെങ്കിൽ അവനത് തുറന്നു പറഞ്ഞൂടെ? പക്ഷെ അതൊന്നും പറയാതെ എല്ലാം മനസ്സിൽ അടക്കി വെച്ച് അവനെന്തിനാ ഇങ്ങനെ എല്ലാവരുടെ മുൻപിൽ കുറ്റക്കാരനായിട്ട് ജീവിക്കുന്നത്? അതിൽ വലിയമ്മ വലിയ കാര്യമുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇപ്പൊ തന്നെ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു തെറ്റും ചെയ്യാതെയല്ലേ ആ അനാമിക എന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാവുന്നത് അത് നിൻ്റെ കയ്യിലിരിപ്പുണ്ട് തന്നെയാ. നിൻ്റെ ജീവിതം നല്ലതാവണമെങ്കിൽ ആ നന്ദുവിനെ മറന്ന് അനാമിക മോളെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് ജീവിക്കേ. അപ്പൊ പിന്നെ നിൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഒരു പക്ഷേ ഓരോന്ന് പറഞ്ഞെടുക്കുമ്പോഴത്തേക്കും നന്ദുവിൻ്റെ കാര്യം പറഞ്ഞോണ്ടാ മോൾ അടിയിടുന്നത്. എടാ, നീ നന്ദുവിനെ മറന്നാ ഉറപ്പായിട്ടും അനാമിക നിന്നെ സ്നേഹിക്കും. അങ്ങനെ വരുമ്പോൾ നിൻ്റെ ജീവിതം നല്ലതാവും, ആ കളർഫുള്ളാവും. അത് കേട്ടതും ഒരിക്കലുമില്ല വല്യമ്മ, ഞാൻ നന്ദുവിനെ മറന്നാലും എൻ്റെ ജീവിതത്തിൽ വഴക്കുകളും പ്രശ്നങ്ങളും ഇതുപോലെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വേണമെന്നും പറഞ്ഞ് ഓരോ ദിവസവും ഓരോ കാര്യങ്ങളെടുത്തിടും. അതിലെനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും നന്ദുവിനെ മറന്നാലും എൻ്റെ ജീവിതത്തിൻ്റെ കാര്യം പോക്ക. അത് കേട്ടതും ശരി, ആദർശിൻ്റെ കാര്യം നീ പറ. ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ആദർശേട്ടനെ ആരോ മനഃപൂർവ്വം കുടുക്കിയതാ. അത് കേട്ടതും അങ്ങനെ കൊടുക്കണമെങ്കിൽ അവനത് തുറന്നു പറഞ്ഞൂടെ? വല്യമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ. ആദ്യമൊക്കെ ആദർശേട്ടൻ അതിനെ എതിർത്തായിരുന്നു. ചന്തുമോൾ ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുൻപിൽ എതിർത്തു. അതിനുശേഷം പതുക്കെ പതുക്കെ ആദർശേട്ടൻ സമ്മതിച്ചു തുടങ്ങിയത്. അപ്പം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, അതിൽ തന്നെ എന്തൊക്കെയോ നിഗൂഢതകളില്ലേ? ആദർശേട്ടൻ ആർക്കോ വേണ്ടി എല്ലാം സമ്മതിക്കുകയായിരുന്നു എന്ന്. അത് കേട്ടതും എന്തിനാടാ സ്വന്തം ജീവിതം നശിപ്പിച്ചിട്ട് എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്നാ ഞാൻ ചോദിക്കുന്നത്. അതെനിക്കറിയില്ല വല്യമ്മ. പക്ഷെ ആദർശേട്ടൻ തെറ്റുകാരനല്ല. ആദർശേട്ടൻ മനഃപൂർവ്വം തെറ്റ് ചെയ്തിട്ടുമില്ല. ആദർശേട്ടനെ കൊണ്ട് തെറ്റ് ആരോ ചെയ്തു എന്ന് പറയിപ്പിച്ചിരിക്കുക, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. ആ ദേ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നന്ദുവിനെ മറന്ന് ജീവിക്കാൻ നോക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്ന കനകയാണ്. കനക മുല്ലപ്പൂ മേടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് നയന ഓടിച്ചെല്ലുക. അമ്മേ, ആ മോളെ പോന്ന് മോളെ എവിടെ പോയതാ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും കാറിൽ നിന്ന് ആദർശ് ഇറങ്ങുക. ഞാനും ആദർശേട്ടനും കുഞ്ഞും കൂടെ ഒന്ന് കറങ്ങാൻ വന്നതാ അമ്മേ, കുറച്ച് പർച്ചേസിങ്ങും ഉണ്ടായിരുന്നു. അത് കേട്ടതും ഓ, ഇപ്പൊ കുഞ്ഞിനെ കൊണ്ട് കറങ്ങലൊക്കെ ആയോ? എൻ്റെ ആദർശേ, നിന്നോടൊരു കാര്യം ഞാൻ പറയുക. ഇത്രയും നാളും എനിക്ക് നിന്നോടൊരു ബഹുമാനമായിരുന്നു. ഇതുപോലൊരു മരുമോനെ കിട്ടിയാൽ ഞാൻ പുണ്യം ചെയ്യണമെന്ന് ഞാൻ തന്നെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറ്റി പറയേണ്ട അവസ്ഥയാ. അമ്മേ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്യുമെന്ന്? തെറ്റ് ചെയ്യാതെയാണോ ഇത്രയും ഒരു പ്രായമുള്ളൊരു കുഞ്ഞ്, അതായത് ഒരു 5 വയസ്സുള്ള കുഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായത്? അമ്മേ, സത്യമായിട്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അമ്മേ. ദേ വേണ്ട ആദർശേ, ഇവിടെ ആൾക്കാർ നിൽക്കുന്നു, അനന്തപുരിക്കുള്ളിൽ എന്താ നടക്കുന്നതെന്ന് എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കരുത് എന്നും കനക അത് കേട്ടതും ആദർശാകെ സങ്കടത്തിലാവുക. അമ്മ ഒന്ന് വന്നേ എന്നും പറഞ്ഞ് കനക അങ്ങ് വിളിച്ചുകൊണ്ടോ ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്, ഇതിനെ നോക്കിയിട്ട് അമ്മയ്ക്ക് വഴക്കുറയാൻ തോന്നുന്നുണ്ടോ? അത് കേട്ടതും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിത് ഉൾക്കൊള്ളാൻ കഴിയില്ല മോളെ. എൻ്റെ നയനമോളുടെ ജീവിതം ആകെ സങ്കടത്തിലായി. കല്യാണത്തിന് മുൻപ് പ്രേമമൊക്കെ ഉണ്ടാവും എന്ന് കരുതി അതിലൊരു കുഞ്ഞൊക്കെ ഉണ്ടായി ആ കുഞ്ഞിനെ വളർത്തേണ്ടി വരുന്നൊരവസ്ഥ, അത് വല്ലാത്തൊരു സങ്കടം തന്നെയാ. ആദർശേ, നിനക്കറിയോ, പ്രാരാബ്ദങ്ങൾ ഒരുപാടുണ്ടായിരുന്നതുകൊണ്ട് പ്രേമിക്കാൻ പോലും മറന്നുപോയ മോളാ എൻ്റെ മോള്. അങ്ങനെയുള്ളപ്പോൾ ആ മോളെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി ആദർശേ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും അമ്മേ, അമ്മയ്ക്ക് എന്നെ മനസ്സിലാവാത്തതുകൊണ്ടാ ഞാൻ തെറ്റ് ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഇവിടെ ഇപ്പോൾ ആദർശ് തെറ്റ് ചെയ്തെന്ന് ആദർശ് തന്നെയല്ലേ പറയുന്നത്, ഞങ്ങളാരും അല്ലല്ലോ. അതുകൊണ്ട് ഏതൊരമ്മയ്ക്കും തൻ്റെ മക്കളുടെ ഭർത്താവ് തെറ്റുകാരനാണെങ്കിൽ അവരോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അതാരാണെങ്കിലും ഏത് കൊമ്പത്തിലിരിക്കുന്നവനാണെങ്കിലും. എനിക്കും ആദർശിനോടും അങ്ങനെ തന്നെയാണ്. ദേ എൻ്റെ നയനമോളുടെ ജീവിതം തകർത്തില്ലേ, എനിക്കിതിൽ നല്ല കുറ്റബോധമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ കനക പൂവിൻ്റെ കാശ് കൊടുക്കാൻ പോകുമ്പോൾ പൂവിനെത്രയായി കാശ് സാറ് തന്നല്ലോ, ഓ തന്നോ എന്നും പറഞ്ഞുകൊണ്ട് കനക ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ആദർശ് ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ നയനേനെ കണ്ടപ്പോൾ ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ നയന ചോദിക്കുക, എന്താ ആദർശേട്ടാ അമ്മ പറഞ്ഞതൊക്കെ കേട്ട് സങ്കടമായോ? എന്തിന്, അമ്മ പറഞ്ഞതൊക്കെ ഉള്ള കാര്യമല്ലേ നയനെ, അതിലെന്താ തെറ്റുള്ളത്? അമ്മ പറഞ്ഞതിലും കാര്യമില്ല നയനെ എന്നും അത് കേട്ടതും നയനയുടെ കണ്ണ് നിറയണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.